നമസ്കാരം. രാജ്യത്ത് ക്രമസമാധാനത്തിന്റെ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിലുള്ള സംസ്ഥാനമാണ് കേരളം. വർഗീയ തർക്കങ്ങൾ ഒന്നും തന്നെ ഈ പിണറായി സർക്കാരിന്റെ കാലത്ത് ഇവിടെ ഉണ്ടായിട്ടില്ല. അക്കാര്യത്തിൽ ഇടത് സർക്കാരിനൊപ്പം തന്നെ കേരളക്കരയ്ക്ക് ഒന്നാകെ അഭിമാനിക്കാം. കേരളത്തിലെ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട നിയമസഭയിൽ K K Rema M L A മുഖ്യമന്ത്രിയോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടിയായി മന്ത്രി വീണ ജോർജ് നൽകിയിരിക്കുന്ന ഉത്തരമാണ് ഇത്. എന്തടിസ്ഥാനത്തിലാണ് ഇടത് നേതാക്കൾ ഇത്തരം പ്രസ്താവനകൾ നടത്തിയിരിക്കുന്നത് എന്നതാണ് ചോദ്യം. കാരണം നാഷണൽ ക്രൈം റെക്കോർഡ്സ് അടക്കം വ്യക്തമാക്കുന്നത് രാജ്യത്ത് ഏറ്റവും കൂടുതൽ ക്രൈം നടക്കുന്ന സംസ്ഥാനം കേരളമാണ് എന്നതാണ്. ഏറ്റവും കൂടുതൽ ആൾക്കൂട്ട കൊലപാതകം ഉൾപ്പെടെ നടക്കുന്ന സ്ഥലവും കേരളം തന്നെ. മുഖ്യമന്ത്രി നോക്കി നിൽക്കെ പ്രതിപക്ഷ പ്രവർത്തകന്റെ തല തല്ലി തകർത്തിട്ട് അതിനെ രക്ഷാപ്രവർത്തനമായി ചിത്രീകരിച്ച നശിച്ച ഭരണകൂടത്തിന്റെ കീഴിലാണ് ഇന്ന് ഈ നാട് പോകുന്നത്. എന്നിട്ടും മന്ത്രി ഈ രാജ്യത്ത് ക്രമസമാധാനത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനം കേരളമാണ് എന്ന് അവകാശപ്പെടുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് വിശപ്പടക്കാൻ കുറച്ച് ഭക്ഷണം മോഷ്ടിച്ചു എന്നതിന്റെ പേരിൽ ആൾക്കൂട്ട മർദ്ദനത്തിൽ മധു എന്ന ഒരു വ്യക്തി കൊല്ലപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ കൊലപാതകം ഉൾപ്പെടെ ഇരുപത്തിയഞ്ചോളം ആൾക്കൂട്ട ആക്രമണങ്ങളാണ് ഇന്നാട്ടിൽ നടന്നതെന്നതാണ് ഓരോ റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാക്കുന്നത്. കോളേജ് ക്യാമ്പസുകളിൽ പോലും ഇത്തരം നടപടികൾക്ക് യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥൻ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം പുനലൂർ എസ് എഫ് ഐ വിട്ട S F A I S എഫിൽ ചേർന്ന വിദ്യാർത്ഥിക്ക് നേരെ ഭീഷണിയും അസഭ്യവർഷവും ചെരിഞ്ഞ എസ് എഫ് ഐ നേതാവിന്റെ പ്രവൃത്തിയടക്കം കൈവെട്ടും കാൽവെട്ടും വേണ്ടി വന്നാൽ തലയും വെട്ടുമെന്ന് ശ്ലോകം ചൊല്ലി നടക്കുന്ന വിദ്യാർത്ഥികളെയൊക്കെ ഗുണ്ടകളാക്കി മാറ്റി സി പി എം മാലയിട്ട് സ്വീകരിക്കുന്ന പ്രവണത നാം കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസം എസ് എഫ് ഐ നേതാവ് പെൺകുട്ടികളുടെ ചിത്രങ്ങൾ മോർഫ് ചെയ്തതിന്റെ പേരിൽ പോലീസിന്റെ പിടിയിലായിരുന്നു. ആ കേസിൽ ഈ പ്രതിയെ, അതായത് എസ് എഫ് ഐ നേതാവിനെ പതിനഞ്ച് മിനിറ്റ് പോലും പോലീസ് സ്റ്റേഷനിൽ നിർത്താതെ നിയമ നടപടി പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കി സ്റ്റേഷനിൽ നിന്ന് ഒഴിവാക്കിയെന്ന് പറയുമ്പോൾ തന്നെ കേരളത്തിലെ സ്ത്രീകൾക്ക് എത്രത്തോളം പ്രാധാന്യം നൽകുന്നുണ്ട്, അവർക്ക് എത്രമാത്രം സുരക്ഷയാണ് ഒരുക്കുന്നത്, എസ് എഫ് ഐ നേതാക്കന്മാർക്കും സി പി എം നേതാക്കന്മാർക്കും ഇടത് നേതാക്കന്മാർക്കുമൊക്കെ എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ്. ഇതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കെ പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് മന്ത്രി വീണ ജോർജ് രാജ്യത്ത് ക്രമസമാധാനത്തിന്റെ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിലുള്ള സംസ്ഥാനം കേരളമാണ് എന്ന് പറയുന്നത് എന്നതാണ് മനസ്സിലാകാത്തത്. ഈ പറഞ്ഞ വീണ ജോർജ് തന്നെ കഴിഞ്ഞ ദിവസം ഒരു കാപ്പാ പ്രതിയെ മാലയിട്ട് പാർട്ടിയിലേക്ക് ഹീറോയെ പോലെ ആനയിക്കുന്നത് നാം കണ്ടു. എന്ന് വച്ചാൽ കുറ്റവാളികളെ തീറ്റിപ്പൊറ്റിയിട്ട ഇന്നാട്ടിൽ ക്രമസമാധാനം വരുത്തുന്നത് തങ്ങളെന്ന് അവകാശപ്പെടുകയാണ് ഇടത് നേതാക്കന്മാരെന്ന് ചുരുക്കം. ഇങ്ങനെ എത്രയെത്രയോ റിപ്പോർട്ടുകൾ, എത്രയെത്രയോ തെളിവുകൾ ഇടത് സർക്കാരിന്റെ ക്രമസമാധാനത്തെക്കുറിച്ച് പറയാൻ ഉണ്ട്. ഇനിയുള്ളത് ഈ വർഗീയ തർക്കങ്ങൾ നടക്കാത്ത ഒരു നാടായി കേരളം മാറിയെന്ന് വീണ ജോർജ് അവകാശപ്പെട്ടതാണ്. ആ കാര്യത്തിലും സി പി എം നേതാക്കന്മാരുടെയും അവരുടെ പ്രവർത്തനങ്ങളുടെയും ഉദാഹരണങ്ങൾ ഒട്ടനവധിയുണ്ട്. വർഗീയത വർഗീയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല എങ്കിൽ പോലും വർഗീയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയുള്ള നിരവധി കാര്യങ്ങൾ ഈ സി പി എം നേതാക്കന്മാർ തൊടുത്തുവിടുന്നത് നാം കാണുന്നുണ്ട്. വടകരയിലെ കാഫിർ വിവാദം ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിൽ എന്തുകൊണ്ടാണ് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യാത്തത്, അവ അദ്ദേഹം അള്ളാഹുവിനെ മുഴുവനായി വിട്ടോ എന്ന തരത്തിലുള്ള എ കെ ബാലന്റെ ചോദ്യമടക്കം ഈ വർഗീയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള, വർഗീയ തർക്കങ്ങൾക്ക് ഒരു തുടക്കം കുറിക്കാനുള്ള സാഹചര്യം സഖാക്കന്മാർ ഒരുക്കി കൊടുക്കുന്നതായി നാം കാണുന്നുണ്ട്. അതേപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് അത് സി പി എം വലിയ രീതിയിൽ തോറ്റപ്പോൾ എന്തുകൊണ്ടാണ് പാർട്ടി തോറ്റത് എന്ന് ചോദിച്ച് അവർ പഠനം നടത്തിയപ്പോഴും ആ സമയത്തും അവർ ഒരു വിഭാഗത്തിന്റെ വോട്ട് കുറഞ്ഞു എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ഒരു വിഭാഗത്തിനെ ഇവിടെ വളർത്തുന്നു എന്നെല്ലാം പറയുന്നതിലൂടെ വർഗീയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് സി പി എം നേതാക്കന്മാർ തന്നെയാണ്. അതായത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതും ഒരേ കൂട്ടരാണ് എന്ന് ചുരുക്കം. എന്നിട്ടാണ് ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ ക്രമസമാധാനം നടക്കുന്ന ഒരു സ്ഥലമാണ് കേരളമെന്നും വർഗീയ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാകാറേ ഇല്ല എന്നുള്ള അവകാശവാദം ഇന്ന് വീണ ജോർജ് ഉന്നയിച്ചിരിക്കുന്നത്.